Kasaragod അമ്പലത്തറയിലെ ഗുരുപുരത്തെ വീട്ടിൽ നിന്നും പിടികൂടിയ നിരോധിച്ച 2000 രൂപയുടെ കള്ളനോട്ട് ശേഖരം എണ്ണിത്തീർത്തത് 24 മണിക്കൂർ സമയമെടുത്തു. 2000-ത്തിന്റെ 360 നോട്ടുകെട്ടുകളായിരുന്നു പിടികൂടിയത്. 20-ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്നാണ് 6 കോടി 96 ലക്ഷം രൂപ എണ്ണിത്തിട്ടപ്പെടുത്തിയത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കഴിഞ്ഞ ദിവസം അമ്പലത്തറയിലെ ഗുരുപുരത്തെ വീട്ടിൽ നിന്നും പിടികൂടിയ നിരോധിച്ച 2000 രൂപയുടെ കള്ളനോട്ടുകൾ എണ്ണിത്തീർത്തത് 24 മണിക്കൂർ സമയമെടുത്തു. അമ്പലത്തറ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ രാജപുരം സ്റ്റേഷനിലെ പോലീസുകാർ ഉൾപ്പെടെ 20-ഓളം ഉദ്യോഗസ്ഥർ ചേർന്നാണ് 2000-ത്തിന്റെ 360 നോട്ടുകെട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തിയത്. 6 കോടി 96 ലക്ഷം രൂപയാണുണ്ടായത്. പല കെട്ടുകളിലും 100 എണ്ണം വീതം ഇല്ലായിരുന്നു. കള്ളനോട്ടായതിനാൽ മെഷീനിൽ നിന്നും നോട്ട് തെറിക്കുന്ന അവസ്ഥയുമുണ്ടായിരുന്നു. സീരിയൽ നമ്പർ അടക്കം പകർത്തുന്നതിനായാണ് പോലീസ് ഇത്രയും സമയമെടുത്ത് ജോലി പൂർത്തീകരിച്ചത്. ഗുരുപുരത്തെ കെ.പി. ബാബുരാജ് അബ്ദുൽ റസാഖ് എന്നയാൾക്ക് വാടകയ്ക്ക് നൽകിയ വീട്ടിലെ പൂജാമുറിയിൽ നിന്നും കിടപ്പുമുറിയിൽ നിന്നുമായാണ് കള്ളനോട്ട് പിടികൂടിയത്. പണം സൂക്ഷിച്ചതിന്റെ വീഡിയോ ഇടപാടുകാരെ കാട്ടുകയും പകുതി വിലയ്ക്ക് വാങ്ങിയാൽ റിസർവ് ബാങ്കിൽ നിന്നും മാറ്റി വാങ്ങാനാകുമെന്ന് പ്രലോഭിപ്പിക്കുകയുമാണ് രീതി. ഈ വിധത്തിൽ കബളിപ്പിക്കപ്പെട്ടവരിൽ നിന്നാണ് പോലീസിന് ഇത് സംബന്ധിച്ച സൂചന ലഭിച്ചത്. കള്ളനോട്ടുകൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിൽ കല്യോട്ട് താമസിക്കുന്ന പാണത്തൂർ സ്വദേശിയായ അബ്ദുൽ റസാക്കിനെതിരെ അമ്പലത്തറ പോലീസ് കേസെടുത്തു. കർണാടക സുള്ള്യ സ്വദേശിയുടെ നേതൃത്വത്തിലാണ് കള്ളനോട്ടിടപാടെന്നാണ് വിവരം. ഇവരെ കണ്ടെത്തുവാൻ പോലീസ് വ്യാപകമായ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് കള്ളനോട്ട് കണ്ടെത്തിയതായി അറിഞ്ഞയുടൻ ഇരുവരും മുങ്ങിയെന്നാണ് പോലീസിന്റെ നിഗമനം. 10 വർഷം മുൻപ് മൗവൽ ഹദ്ദാദിലേക്ക് താമസമെത്തിയ കർണാടക സ്വദേശി പരയങ്ങാനത്ത് കോടികളുടെ വീട് പണിയുന്നുണ്ട്. ഹോട്ടൽ വ്യാപാരം നടത്തുന്നയാൾ എന്ന വ്യാജേനയാണ് റസാക്ക് ഗുരുപുരത്ത് വീട് വാടകയ്ക്കെടുത്തത്. മൗവലിലെയും അമ്പലത്തറയിലെയും രണ്ട് പ്രമുഖന്മാർക്ക് കൂടി ഇതിൽ പങ്കുള്ളതായി സൂചനയുണ്ട്. 2000 രൂപയുടെ നോട്ട് നിരോധിച്ചുവെങ്കിലും റിസർവ് ബാങ്കിൽ ഇപ്പോഴും 2000 രൂപ സ്വീകരിക്കുന്നുണ്ട്. കള്ളനോട്ടുകൾ കാണിച്ച് തട്ടിപ്പ് നടത്തുവാനോ അതോ നോട്ടുകൾ നിരോധിക്കുന്നതിനു മുൻപായി വിതരണത്തിനായി അച്ചടിച്ചതാണോ നോട്ടുകളെന്ന് പോലീസ് സംശയിക്കുന്നു. ഒളിവിലുള്ളവരെ പിടികൂടി ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യം പുറത്തു വരികയുള്ളൂ. News bureau, Kasaragod.